ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുക തന്നെ ചെയ്യും. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിലേക്ക് അധികം വൈകാതെ ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകുമെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. അമേരിക്ക ആക്രമണത്തിൽ പങ്കാളിയായില്ലെങ്കിൽ കൂടി സ്വന്തം നിലയ്ക്ക് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇസ്രായേൽ പൂർത്തിയാക്കുകയാണ്. തീവ്രത കുറഞ്ഞ ആക്രമണങ്ങൾ പല തവണയായി നടത്താനാണ് ഇസ്രായേലിന്റെ തീരുമാനം. നേരത്തെ മെയ് മാസം ആദ്യ വാരത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് സംയുക്ത ആക്രമണം നടത്താൻ അമേരിക്കയും ഇസ്രായേലും തമ്മിൽ ധാരണയായിരുന്നു. മാസങ്ങൾക്ക് മുൻപ് തന്നെ ആക്രമണത്തിന്റെ സമഗ്രമായ പദ്ധതി ഇസ്രായേൽ അമേരിക്ക കൈമാറിയതാണ്. പല തലങ്ങളിലായിട്ടുള്ള ആക്രമണങ്ങൾ അത് വേനൽക്കാലത്തും അതുപോലെ തന്നെ മറ്റ് കാലഘട്ടങ്ങളിലും ചെയ്യേണ്ടത് കൃത്യമായി ചെയ്യണമെന്ന് ഈ പ്രോജക്റ്റിൽ ഇസ്രായേൽ നിർദ്ദേശിക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചക്കാലമായി അമേരിക്ക ഈ ആക്രമണ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. കഴിഞ്ഞ ദിവസം വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തത് ശരിയാണെങ്കിൽ ഏറ്റവും ഒടുവിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടന്ന കൂടിക്കാഴ്ചയിൽ ഇറാനെ ആക്രമിക്കാനുള്ള സംയുക്ത നീക്കത്തിൽ നിന്ന് അമേരിക്ക പിന്മാറുന്നതായി ട്രംപ് നെതന്യാഹുവിനെ അറിയിക്കുന്നു. നിലവിൽ ഇറാനുമായി ആണവ കരാർ സംബന്ധിച്ച ചർച്ചകളിലാണ് അമേരിക്ക ഏർപ്പെട്ടിരിക്കുന്നത്. ആദ്യഘട്ട ചർച്ച ഏപ്രിൽ മാസം 12-ാം തീയതി നടന്നു കഴിഞ്ഞു. രണ്ടാം ഘട്ട ചർച്ച ഏപ്രിൽ മാസം 19-ന് റോമിൽ നടക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഒരു ചർച്ചകൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ ഏകപക്ഷീയമായി ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തുന്നത് ശരിയല്ല എന്ന നിലപാടാണ് അമേരിക്ക സ്വീകരിച്ചിരിക്കുന്നത്. പൊടുന്നനെയാണ് തങ്ങളുടെ നിലപാടിൽ നിന്ന് അമേരിക്ക പിന്നോക്കം പോയിരിക്കുന്നത്. മുൻകാലത്ത് പറഞ്ഞ വാക്കിൽ നിന്ന് ഒറ്റയടിക്ക് മലക്കം മറിഞ്ഞിരിക്കുന്നു ഡൊണാൾഡ് ട്രംപ്. ഇത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ ആശ്ചര്യപ്പെടുത്തിയ ഒരു നടപടിയാണ്. അതേസമയം അമേരിക്കയുടെ പിന്തുണ ഇല്ലെങ്കിൽ കൂടി, അല്ലെങ്കിൽ അമേരിക്കയുടെ സഹകരണം ഇല്ലെങ്കിൽ കൂടി ഇറാനിലെ ആണവായുധ നിർമ്മാണത്തെ നിർവീര്യമാക്കേണ്ടത് ഇസ്രായേലിന്റെ അനിവാര്യതയാണ്. കാരണം ഇസ്രായേൽ എന്ന രാജ്യത്തെ സംബന്ധിച്ച് ഇറാൻ ആണവായുധം നിർമ്മിച്ചാൽ അത് ഏറ്റവും അധികം ദോഷകരമായി ബാധിക്കുക ഇസ്രായേലിനെയാണ്. ഇറാനെ പോലെ മതവെറി പൂണ്ട ഒരു രാജ്യം, മതഭ്രാന്തന്മാരാൽ ഭരിക്കപ്പെടുന്ന ഒരു രാജ്യം, ആ രാജ്യത്തിന്റെ കയ്യിൽ ആണവ ആയുധങ്ങൾ ലഭിച്ചാൽ അത് ലോകത്തിനാകമാനം തന്നെ വലിയ ഭീഷണിയും വലിയ ദോഷവുമാണെന്ന് ഏവർക്കും അറിയാം. പക്ഷേ ഏറ്റവും അടുത്തുള്ള രാജ്യമായ കാലാകാലങ്ങളായി ഇറാന്റെ ശത്രു പക്ഷത്തുള്ള ഇസ്രായേലിനെ ആയിരിക്കും അത് ഏറ്റവും അധികം ബാധിക്കുക. പ്രത്യേകിച്ച് ഇറാന്റെ പ്രോക്സികളായിട്ടുള്ള ഹമാസിനെ, ഹിസ്ബുള്ളയെ, ഹൂതികളെ നിലംപരിശാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. അപ്പോൾ ഈ ഇസ്രായേൽ എന്ന രാജ്യത്തിനെ പരാജയപ്പെടുത്താൻ, നേരിട്ട് പരാജയപ്പെടുത്താൻ കഴിവില്ലാതെ വരുമ്പോൾ ഇസ്രായേലിനെതിരെ ഒരു ആക്രമണം, അത് ആണവായുധം ഉപയോഗിച്ച് നടത്തിയാലും അതിൽ അത്ഭുതപ്പെടാനില്ല ഇറാൻ എന്നതുകൊണ്ടാണ് ഇറാനിലെ ആണവ പരീക്ഷണങ്ങളെ ഇത്രത്തോളം ഗൗരവത്തോടെ ഇസ്രായേൽ എടുക്കുന്നത്. അമേരിക്കയുടെ നിലപാട് എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഇറാനിലെ ആണവായുധ കേന്ദ്രങ്ങൾ നശിക്കണം, ഇറാന്റെ ആണവ പരീക്ഷണം തടസ്സപ്പെടണം, ഇറാന്റെ പക്കൽ ഒരിക്കലും ആണവായുധം വരാൻ പാടില്ല. കാരണം ഇത് ഇസ്രായേലിന്റെ പ്രതിജ്ഞയാണ്. ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്ന പ്രതിജ്ഞ സ്വീകരിച്ചിട്ടുള്ള രാജ്യമാണ്. അപ്പോൾ ആ പ്രതിജ്ഞയുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഇസ്രായേലിന് ഇറാനെ അടിച്ചേ പറ്റൂ. അതിൽ അമേരിക്കയുടെ പിന്തുണ ഒരു പ്രശ്നമല്ല, മറ്റേതെങ്കിലും രാജ്യത്തിന്റെ പിന്തുണ പ്രശ്നമല്ല. ഇത് കൃത്യമായി അമേരിക്കയ്ക്കും അറിയാം. അമേരിക്കയുടെ പിന്തുണ ഇല്ലെങ്കിലും ഇറാനെ ആക്രമിക്കാൻ ഇസ്രായേലിന് ഒരു പ്രശ്നവുമില്ല. കാരണം കഴിഞ്ഞ വർഷം തന്നെ ഇറാന്റെ ടെഹ്റാന്റെ തലയ്ക്ക് മുകളിലെത്തി മണിക്കൂറുകൾ നിന്ന് ടെഹ്റാനിലെ പരീക്ഷണശാലകളും ആയുധ നിർമ്മാണ ഫാക്ടറികളും അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനമൊക്കെ തകർത്തതാണ് ഇസ്രായേൽ. ആ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇറാനിലേക്ക് ഒരു ആക്രമണം നടത്തുന്നതിന് അമേരിക്കയുടെ പിന്തുണയുടെ ഒരാവശ്യവുമില്ല, അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റുകളുടെ ഒരു പിന്തുണയുടെ ആവശ്യമില്ല. അത് അമേരിക്കയ്ക്കും അറിയാം. എന്നാൽ ഇറാനെ ആക്രമിക്കണമെന്നുള്ള ആഗ്രഹം അമേരിക്കയ്ക്കുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഒരു ചർച്ച നടക്കുന്നതിനാൽ തന്നെ അതിനിടയ്ക്ക് ഒരു ആക്രമണം വേണ്ട, അത് ശരിയല്ല എന്നുള്ള ഒരു നിലപാടാണ് ട്രംപ് സ്വീകരിച്ചിരിക്കുന്നത്. ട്രംപിന്റെ വളരെ തന്ത്രപരമായ ചില നീക്കങ്ങളാണ്. കാരണം നേരത്തെ ഇറാനുമായി ഒരു സൗഹൃദത്തിന് ട്രംപ് ശ്രമിച്ചിരുന്നു. റഷ്യയെ തള്ളിക്കൊണ്ട്, ഉത്തര കൊറിയയെ തള്ളിക്കൊണ്ട് ഇറാനെ ചേർത്ത് പിടിക്കാനുള്ള ശ്രമം ട്രംപ് നടത്തിയിരുന്നു. എന്നാൽ അതിനെ നിഷ്കരുണം ഇറാൻ തള്ളിക്കളഞ്ഞു. റഷ്യയും അതിൽ ഇടപെട്ടു. അതിനുശേഷമാണ് ഒരു യുദ്ധഭീഷണിയുമായി ഇപ്പോൾ ട്രംപ് രംഗത്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയെ ഉറ്റ ചങ്ങാതിയായി കണക്കാക്കുമ്പോഴും ഈ വിഷയങ്ങളിലെ അമേരിക്കയുടെ നിലപാടുകൾ, ട്രംപിന്റെ നിലപാടുകൾ പരിപൂർണമായി ഇസ്രായേൽ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് സ്വന്തം നിലയ്ക്ക് ഒറ്റയ്ക്ക് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് തീവ്രത കുറഞ്ഞ ആക്രമണത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുന്നത്. അമേരിക്കയുടെ പിന്തുണ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇറാനെ ഇസ്രായേൽ ആക്രമിച്ചിരിക്കും. ടെഹ്റാനിലെ ആണവ കേന്ദ്രങ്ങൾ തകർത്തിരിക്കും. ഇറാന്റെ ആണവ പരീക്ഷണം പൂർണ്ണമായും തടഞ്ഞിരിക്കും. ഇറാന്റെ പക്കൽ ആണവായുധമില്ല എന്ന് ഉറപ്പുവരുത്തുകയാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിന്റെ ഉദ്ദേശം.